അപ്പോൾ ഗൈസ്, ഞങ്ങൾ റിസോർട്ടിലെത്തി. നല്ല വ്യൂ ആണ് ഇവിടുത്തെ ഇതൊക്കെ കാണാൻ. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് റിസോർട്ടിൽ താമസിക്കുക. എല്ലാവരും ഇവിടെ വന്നൊന്ന് കാണുക. നല്ല വ്യൂ ആണ്. പിന്നെ ഞങ്ങൾ കുറേ നേരം ഓടി കളിച്ചും ചാടി കളിച്ചും അവിടെയുള്ള വ്യൂ ഒക്കെ കണ്ട് നല്ല രസിച്ചു. പിന്നെ
ഇതാ ഞങ്ങളിതാ ഓടുകയാണ്. സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയുന്നില്ല. ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുക. പുല്ലിക്കൂടെ ചെരുപ്പൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് ഓടുന്നത്. നല്ല രസമാണ്. അപ്പം ഞങ്ങൾ പിന്നെ അവിടെ പാർക്കിൽ സീസോയിൽ കളിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ആ കറങ്ങുന്ന സാധനമില്ലേ, അതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് കറങ്ങുന്ന സാധനത്തിൽ ഇരുന്ന് കളിക്കുകയാണ്. ഉമ്മച്ചി കറക്കി തന്നു. പിന്നെ നല്ല രസമുണ്ടായിരുന്നു. സൂപ്പറാണ്. സന്തോഷം കൊണ്ട് എന്തൊക്കെയോ ചെയ്ത് കൂട്ടിയിട്ടുണ്ട് ഞങ്ങൾ. പിന്നെ ഞങ്ങൾ കീയുന്ന സാധനമില്ലേ, അതിനെന്താ പറയുകയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും കീയുന്ന സാധനം അതിൽ കയറിയപ്പോൾ ഞങ്ങൾ ഊരിയും കുത്തി വീണിട്ടോ. അതൊക്കെ ഈ വീഡിയോയിലുണ്ട്, എല്ലാവരും ഒന്ന് കാണുക. ഞങ്ങൾ ഇതാ അതാ ഞാനും വീണ് മിന്നും വീണ്. അതിൽ എൻ്റെ ചെരുപ്പിൽ ചളിയായിരുന്നു. അവിടെ ആ ചെറിയൊരു വെള്ളം ഉണ്ടായിരുന്നു, അതിൽ ഞാൻ കഴുകി. പിന്നെ അവിടെ ആ പച്ചപ്പിൽ കുറച്ച് പൈപ്പൊക്കെ വെച്ചിട്ട് വെള്ളമൊക്കെ വരുന്നുണ്ടായിരുന്നു. അതിൽ കൂടെ ഞങ്ങൾ കുറച്ചൊക്കെ തുള്ളി കളിച്ചും ചാടി കളിച്ചും ഒക്കെ ചെയ്തു. പിന്നെ ഊഞ്ഞാലിലൊക്കെ കയറി. രണ്ട് ഊഞ്ഞാലുണ്ടായിരുന്നു, അപ്പുറത്തും ഇപ്പുറത്തും രണ്ടാൾക്ക് ഇരിക്കാൻ പറ്റുന്ന. ഇവിടെ എത്തിപ്പെട്ട നല്ല വ്യൂ ആണ്. എന്തൊക്കെ ചെയ്യേണ്ടതെന്നൊന്നും അറിയുന്നില്ല. പക്ഷെ കുറച്ച് മലേൻ്റെ താഴെയായിട്ടാണ് ഈ റിസോർട്ട് ഉള്ളത്. മഴക്കാലത്ത് ആന ഉള്ളതുകൊണ്ട് ആനേൻ്റെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഞങ്ങൾ പേടിച്ച് പേടിച്ചിട്ടാണ് ഈ മലേൻ്റെ മേലൊക്കെ എത്തിയത്. പിന്നെ നല്ല കാറ്റും ഇതൊക്കെ ഉണ്ട്. നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിതാ ഊഞ്ഞാലിൽ ആടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ തേയിലത്തോട്ടാണ്, നിറച്ചും തേയിലത്തോട്ടാണുള്ളത്. തേയിലത്തോട്ടത്തിൽ നിന്നിട്ട് ഞങ്ങൾ കുറച്ചൊക്കെ ഫോട്ടോസും ഒക്കെ എടുത്ത്. പിന്നെ അവിടെയുള്ള ഒരു മീനാണ്. പിന്നെ അവിടെ തൊട്ടടുത്തൊരു തോടുണ്ടായിരുന്നു, വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഞങ്ങൾ കുറച്ചൊക്കെ കളിച്ച്. അതിൻ്റെ ഉള്ളിൽ മിന്നോക്ക് ഇറങ്ങാൻ പേടിയേനു. എന്നിട്ട് ഉപ്പച്ചി വന്നിട്ട് ഇറക്കി കൊടുത്ത് ഞങ്ങൾ അതിൽ കുറേ കളിച്ച് വെള്ളത്തിലൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. ഞാനവിടെ കുറേ നേരം കിടന്നൊക്കെ ചെയ്തു കേട്ടോ.
മിന്നുക്ക് കിടക്കാൻ പേടിയായിട്ട് ഓൾക്ക് നല്ല പേടിയാണ്. അതുകൊണ്ട് ഓള് വേഗം കയറി. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കളിച്ചിട്ടൊക്കെയാട്ടോ കയറിയത്. വെള്ളത്തിലൊക്കെ നല്ല തണുപ്പാണ്. ഞങ്ങളതൊന്നും നോക്കിയില്ല. ഞങ്ങൾ നല്ല തുള്ളിക്കളിയും ചാടിക്കളിയും ഒക്കെ ആയിരുന്നു. സന്തോഷം കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല. പിന്നെ ഞങ്ങൾ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ കുറേ റോട്ടിലുള്ള വെള്ളം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. നിങ്ങൾ എല്ലാവരും ഞങ്ങളെ പരമാവധി സപ്പോർട്ട് ചെയ്യാൻ നോക്കും, എന്നാലേ നിങ്ങളിലേക്ക് വീഡിയോ എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അസ്സലാമു അലൈക്കും.